ഏതെങ്കിലും.
അയ്യോ,
ഇതൊരു പാട്ട് പാട്ടിട്ട് മത്തു.
കേരളത്തിന്റെ മാധ്യമ ലോകം അടക്കി ഭരിക്കുന്ന ഒരു കൊച്ചു മിടുക്കനോടൊപ്പമാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. മിടുക്കൻ മാത്രമല്ല, മിടുക്കന്റെ മുഴു കുടുംബം കൂടെയുണ്ട്. വേദുക്കുട്ട, ഒരു ഹായ് പറഞ്ഞ എല്ലാവർക്കും. ഹലോ. ഈ ചിരി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല, മുഖ്യധാര മാധ്യമങ്ങളിലടക്കം ഇപ്പോൾ നിറഞ്ഞു നിൽക്കുകയാണ്. മുത്തശ്ശന്റെ ഒരു ബർത്ത്ഡേയുടെ ജന്മ ദിനത്തോടനുബന്ധിച്ച് ഒരു പാട്ട് പാടാൻ ഒരാൾ വേദിയിലോട്ട് കയറിയതാണ്. പിന്നെ കേരളം മുഴുവൻ അങ്ങ് ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് കണ്ടത്. വേദിക്കുട്ട, ഒരു പാട്ട് പാടിയേ. പാടിക്കോ. Okay, hello, mic testing, mic testing കഴിഞ്ഞു, പാട്ട് പാടിക്കോളൂ.
Mama,
അടിപൊളി. Okay, very good. എന്തായാലും കേരളത്തിന്റെ വക ഒരു ക്ലേപ്പ് അമ്മയും അച്ഛനും ഞങ്ങളെല്ലാവരും കൊടുക്കുന്നുണ്ട്. എന്തായാലും ഈ കുഞ്ഞു കുടുംബം ഇപ്പോൾ വലിയൊരു സന്തോഷത്തിലായിരിക്കും അല്ലേ?
ഓ തീർച്ചയായും ഭയങ്കര സന്തോഷം തന്നെയാണ്.
എപ്പോഴെങ്കിലും പ്രതീക്ഷിച്ചിരുന്നോ വേദുക്കുട്ടൻ ഇങ്ങനെ ലോകം അറിയുന്ന ഒരു താരമായി മാറുമെന്ന്?
അങ്ങ ഇല്ല ഇല്ല, അതായത് ഇങ്ങനെയൊന്നും ഇത്ര ഇതായിട്ട് എല്ലാവരും ഏറ്റെടുക്കും, ഇങ്ങനെ ഇങ്ങനെ ഇത്ര നല്ല നല്ല കമൻസോടെ ഇങ്ങനെ വേദു ഇത്ര മുന്നിലെത്തുമെന്ന് വിചാരിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല.
ലോകത്തിപ്പോ എവിടെയൊക്കെ മലയാളി ഉണ്ടോ അവിടെയൊക്കെ വേദുക്കുട്ടനെ അറിയാം. അതുകൊണ്ടാണ് ഞാൻ ലോകം അറിയുന്ന ഒരു താരം എന്ന് പറയുന്നത്. വേദുക്കുട്ട, ഒരു മിനിറ്റ് ഇങ്ങോട്ട് വന്നേ, ഒരു പാട്ടൂടെ പാടിയിട്ട് പോയേ. ഇതിൽ ഏതാ പാടാൻ പോകുന്നേ? ഹലോ. ആ, ഇതാണ് വേദുവിന്റെ സ്വന്തം എന്താണ് ഇത്? ഇത് ആരെങ്കിലും ഇത് കൊടുത്തതാണോ, ഗിഫ്റ്റ് കൊടുത്തതാണോ?
അതെ, വേദുവിന് വേദുവിന്റെ ആരാ പറഞ്ഞു കൊടുക്കൂ വേദു?
ഇത് ആരാ ഗിഫ്റ്റ് ചെയ്യുന്ന വേദുക്കുട്ടന്?
ആരാ പറയൂ? ആ ആരാ?
മുത്തശ്ശി തന്നത്. എല്ലാത്തിനും വേദു ഉപയോഗിക്കുന്നത് അതുകൊണ്ട് ഈ മൈക്കാണ്.
ഞങ്ങൾ താമസിക്കുന്ന താഴെ ആ അതെ അതെ, ആൻറ്റി മുത്തശ്ശി.
വേദു ബിൽഡിംഗ് ഓണർ അല്ലേ, അമ്മ മുത്തശ്ശി തന്നത്.
അതെ അതെ അതെ,
മുത്തശ്ശിക്ക് വേദു ഇപ്പോ സ്ഥിരമായി വൈകിട്ട് പോയിരുന്ന് പാട്ടൊക്കെ പാടി കൊടുക്കാറുണ്ടെന്നാണ് അറിഞ്ഞത്.
കൊടുക്കാറുണ്ട് കൊടുക്കാറുണ്ട്. അതെ അതെ, പാടി കൊടുക്കാറുണ്ട് ആൻറ്റി മുത്തശ്ശിക്ക്.
വേദു ഒരു പാട്ടൂടെ പാടി കൊടുത്തേ.
അല്ലേ?
അമ്മയെ അല്ലിയം പൂവോ ഇല്ലിയം മൂലം പേരോ അല്ലിയം
അടിപൊളി, സൂപ്പർ. വേദുക്കുട്ട, വേദു, പലരും പറയുന്നുണ്ട് ഒരു ക്ലാസിക്കൽ സോങ്ങിന്റെ ഒക്കെ ഒരു ടച്ച്, അല്ലെങ്കിൽ വളരെ അടുക്കും ചിട്ടയോട് കൂടി ഈ പ്രായത്തിൽ പാട്ട് പാടുന്നുണ്ട്. അത്തരത്തിൽ ഏതെങ്കിലും ഒക്കെ ഒരു പരിശീലനം ലഭിച്ചിരുന്നോ മോന്?
ആ, പരിശീലനം പറഞ്ഞാൽ വേദുവിൻ്റെ അച്ഛൻ്റെ അമ്മ ഇതുപോലെ മ്യൂസിക് ടീച്ചറാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെയാണ് കുട്ടിക്കാ കുട്ടിക്കാലം എന്നല്ല, അത്രയും ചെറുപ്പത്തിൽ തൊട്ടിട്ട് തന്നെ വേദുവിനെ ഇ- ഇങ്ങനെ പാട്ട് പാടിക്കൊണ്ടേയിരിക്കും.
ഓക്കെ ഓക്കെ
അപ്പോൾ കൂടെ എല്ലാവരും ഉണ്ട്. അപ്പോൾ ദാ വേദുവിൻ്റെ അച്ഛൻ പാടും, അ- അങ്ങനെ പാടി കൊടുക്കാറുണ്ട്. അതുപോലെ അമ്മാവൻ ഇങ്ങനെ പാടി കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ കേൾപ്പിക്കാറുണ്ട്. എല്ലാവരും ഉണ്ട്. ഇങ്ങനെ പാട്ട് ഇങ്ങനെ എപ്പോഴും.
പാട്ട് ജീവിതത്തിന്റെ ഒരു ഭാഗമായി അല്ലേ വേദുവിന് ആദ്യമേ?
ആ ആ അതെ അതെ ആ അതെ, എല്ലാവരും എല്ലാവരും ഇങ്ങനെ ചെ- ഒപ്പമുണ്ട് ഇങ്ങനെ.
ഈ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളൊക്കെ സാധാരണ ഈ കാർട്ടൂൺ ഒക്കെ കാണുന്ന ഒരു ടൈപ്പാണ്. പക്ഷെ വേദു മലയാളം പാട്ടുകൾ, വളരെ പഴയ പാട്ടുകളൊക്കെ വളരെ വാക്ക് വളരെ സ്പഷ്ടമായൊക്കെ എടുത്ത് പാടുന്നുണ്ട്. കാർട്ടൂൺ കാണുന്ന ഒരു രീതി ഉണ്ടോ, അതോ ഇത്തരത്തിലുള്ള പാട്ടുകളാണോ കൂടുതൽ
ആ വേദുവിന് കാർട്ടൂണിനേക്കാൾ കൂടുതൽ ഇതുപോലെ പാട്ടുകൾ, അതുപോലെ എ ബി സി ഡി ഇങ്ങനെ ഈ പലതരം വീഡിയോസ് അത് അത് കാണുക, അങ്ങനത്തെയൊക്കെയാണ് കൂടുതൽ ഇഷ്ടം, താല്പര്യം.
താല്പര്യം? ഓക്കെ
പിന്നെ ചില റീൽസ് ഇല്ല എന്നല്ല, അതുണ്ട് കേട്ടോ. അത് ചില ചിലവരുടെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടമുണ്ട്, അപ്പോൾ അവരുടെ തന്നെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക അങ്ങനെ.
ഓക്കെ
ആ അപ്പോൾ ഇപ്പോൾ ഇതിനോട് ഭയങ്കര കമ്പാണ്. അതെങ്ങനെയാ ഇങ്ങനെ അങ്ങോട്ട് എത്ര ആയത് എന്നുള്ളത്.
എന്താണ് അച്ഛന്റെ അമ്മയുടെയും ആഗ്രഹം?
ആഗ്രഹം അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ
അല്ല, അതിന് അതിനെങ്ങനെയാണോ രീതിയിൽ അതിനാവട്ടെ, അത്രയേ ഉള്ളൂ നമുക്ക്.
അച്ഛൻ നമ്മുടെ ഒരു മാധ്യമ പ്രവർത്തകൻ കൂടെയാണ്, മാതൃഭൂമി ന്യൂസിന്റെ വിഷ്വൽ എഡിറ്റർ ആണ് അല്ലെ?
അതെ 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 അതെ.
എത്ര വർഷമായി അവിടെ?
ഞാനിപ്പോൾ ഒരു അഞ്ച് മാസമായിട്ടുള്ളൂ കയറിയിട്ട്.
ഇത് ഈ പെട്ടെന്ന്, അതായത് മാധ്യമ ലോകത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയുടെ മകൻ അപ്രതീക്ഷിതമായി തന്നെയാണോ ഇത്തരത്തിലൊരു സംഭവബഹുലമായ ഒരു കാര്യത്തിലേക്ക് എത്തിയത്?
അങ്ങനെ അങ്ങനെയും പറയാൻ പറ്റില്ല, കാരണം അതൊക്കെ ഒരു ഓരോ ഈശ്വര കടാക്ഷം, അത്രേ ഉള്ളൂ.
ഈശ്വര കടാക്ഷം. എന്തായാലും മോന്റെ ഈ ഒരു വിഷ്വ പേജ് എന്തെങ്കിലും ഉണ്ടോ സോഷ്യൽ മീഡിയയിൽ?
വേദുവിൻ്റെ പേരിൽ ഒന്നുമില്ല.
ഇല്ല. സാധാരണ വീഡിയോ എഡിറ്റർ ആകുമ്പോഴേ അച്ഛൻ ഒരു മാധ്യമ പ്രവർത്തനം ആകുമ്പോൾ ആദ്യം ചെയ്യുന്ന മോന്റെ ഇതുപോലുള്ള ഇൻസ്റ്റാഗ്രാം പേജോ ഫേസ് അങ്ങനെ ഇല്ല?
ഇല്ലില്ല, ഞാ ഉണ്ടെങ്കിൽ തന്നെ ഞാൻ എന്തെങ്കിലും ഇട്ടത് തന്നെ ഉള്ളൂ അല്ലേ. ആ എൻ്റെ ഇതിൽ ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും നല്ല ഇങ്ങനെ പാട്ടുകളുണ്ടെങ്കിൽ അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ വേദുവിൻ്റെ ഇതിൽ നല്ല നിമിഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇടും എന്നല്ലാണ്ട് പാട്ടായിട്ടൊന്നും ഇതുവരെ അങ്ങനെ ഇട്ടിട്ടില്ല. പിന്നെ അന്ന് മൂകാംബികയിൽ വേദു പോയി പാടിയിട്ടുണ്ടായിരുന്നു. വെച്ചാൽ ഞങ്ങൾ അമ്മ പാച്ചുവിൻ്റെ അമ്മയ്ക്ക് അവിടെ അവർ തിരുവാതിരക്കളി സെറ്റ് അവരെല്ലാവരും കൂടിയിട്ട് മൂകാംബികയിൽ ഒന്ന് പാടി കളിക്കണം എന്നുണ്ടായിരുന്നു.
ഓക്കെ,
അപ്പം ഞങ്ങളും അവരുടെ കൂടെ പോവലുണ്ടായി. അന്ന് വേദു അവിടെ എന്താ പറയുക മണ്ഡപത്തിലിരുന്നിട്ട് പാടിയിട്ടുണ്ട്, എഴുത്തിനിരുത്തി ഒക്കെ ചെയ്യലുണ്ടായി ആ ഒരു സമയത്ത്. ആ അന്ന് പാടിയിട്ടുണ്ട്. അതൊന്ന് ഞാൻ കുറച്ച് ഭാഗം ഇട്ടിട്ടുണ്ട്, അല്ലാണ്ട് വേറെ അങ്ങനെ പാട്ട് ആയിട്ടൊന്നും അത് കേട്ടിട്ടില്ല.
വേദു വേദു നല്ലൊരു കാണുന്ന പോലെയല്ല, ആള് നല്ലൊരു കുസൃതി കുടുക്ക കൂടിയാണ്. വേദു വേദു നന്നായിട്ട് സംസാരിക്കും. വേദു എല്ലാ എല്ലാരോടും എന്താ പറയാനുള്ളത്? കാണുന്നവരോടൊക്കെ thank you പറഞ്ഞേ, സപ്പോർട്ട് ചെയ്യുന്നവർക്കൊക്കെ thank you പറഞ്ഞേ. നന്ദി, എല്ലാവർക്കും നന്ദി. അവസാനമായിട്ട് പ്രേക്ഷകർക്ക്, വേദുവിന് ഇപ്പൊ ഫാൻസ് ഒക്കെ ഉണ്ട്, അറിയാവോ? അവരോട് ഒരു പാട്ട് പാടി കൊടുത്തേ, ഫാൻസിന് വേണ്ടിയുള്ള ഒരു പാട്ട്. ഏത് പാട്ടാ? വാവയ്ക്ക് ഇഷ്ടമുള്ള പാട്ട് പാടിക്കോ.
എന്നാ വേദു സ്കൂളിൽ പാടുന്ന പാട്ടുകളൊക്കെ പാടുന്ന ഏതെങ്കിലും?
അയ്യോ, ഇതൊരു ബാധ്യതയായല്ലോ. ഏത് എന്തോ ഏത് പാട്ട് പാടി പാടി മടുത്തു. ഇഷ്ടമുള്ളൊരു പാട്ട് പാടി അവസാനമായിട്ട്. ഓക്കെ, ഹലോ, ഓക്കെ ആണ്. ഓക്കെ.
ഓക്കെ, അടിപൊളി, സൂപ്പർ. എന്തായാലും ഈ ചെറു കുസൃതി നിറഞ്ഞ പാട്ടുകളും അല്ലെങ്കിൽ വളരെ അർത്ഥവത്തുള്ള പാട്ടുകളും ഒക്കെയായി വേദുക്കുട്ടൻ കേരളത്തിന്റെ മുഴുവൻ മനസ്സിൽ ഇടം പിടിച്ചു കഴിഞ്ഞു. ഇനി ഈ കൊച്ചു മിടുക്കന് ന- നേടാനിരിക്കുന്ന വലിയ പടവുകൾ ഇപ്പോഴേ പലരും അത് സ്വപ്നം കണ്ടു, പലരും അത് പ്രവചിച്ചിട്ടുമുണ്ട്. അത്രത്തോളം ആ, വലിയൊരു രീതിയിൽ എത്താൻ സാധ്യതയുള്ള അല്ലെങ്കിൽ നല്ലൊരു ഭാവിയുള്ള ഒരു കുഞ്ഞായി വേദുക്കുട്ടൻ മാറട്ടെ എന്ന് തന്നെയാണ് കേരളം മുഴുവനും ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. മാതാപിതാക്കൾക്ക് എന്നും വേദു ഒരു അനുഗ്രഹമായി തന്നെ നിൽക്കട്ടെ.
ഓ, സംശയമില്ല. എല്ലാ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി.
സത്യത്തിൽ പ്രതീക്ഷിക്കാത്തൊരു സപ്പോർട്ട് ഉണ്ടായി അല്ലേ?
തീർച്ചയായും. പിന്നെ എല്ലായിടത്തുനിന്നും സപ്പോർട്ട്. ഇപ്പം ഈ കമൻസൊക്കെ കാണുമ്പോഴേ നമുക്ക് ഭയങ്കര സന്തോഷം.
എല്ലാവരും പ്രാർത്ഥനയും സ്നേഹവും എന്നതിനപ്പുറത്തേക്ക് ഒന്നുമില്ല ആർക്കും.
ഉം. ഇല്ല, അതെ അതെ, എല്ലായിടത്തുനിന്നും ഒരു ഇത്. പിന്നെ ഇതാ വേദുവിനും അതെ, ഇപ്പോൾ സപ്പോർട്ടായിട്ട് വേദുവിന് ഇപ്പോൾ സ്കൂളിലായാലും എവിടെയായാലും ഇപ്പോൾ വേദുവിന് അതിന് ഇപ്പോൾ ഇതാ ഒരു പാട്ട് പാടിയിട്ട് ഇപ്പോൾ ഈ പാട്ട് കേട്ട പാടെ തന്നെ സ്കൂളിൽ ടീച്ചർക്ക് ഞാൻ അയച്ചു കൊടുത്തായിരുന്നു, ആൻറ്റിക്ക് ഞാൻ അയച്ചു കൊടുത്തായിരുന്നു, ഗീത ആൻറ്റിക്ക്. ഹരിയോമിലാണ് പഠിക്കുന്നത്. അപ്പോൾ അവിടെ അടുത്ത ദിവസം തന്നെ ടീച്ചർമാർ ടീച്ചർമാരൊക്കെ ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ കുട്ടികൾക്കൊക്കെ ഈ ട്രോ പാട്ട് കാണിച്ചു കൊടുത്തിട്ടൊരു ട്രോഫി അടക്കം കൊടുത്തു. അങ്ങനെ അപ്പോൾ അങ്ങനെ എല്ലാ എല്ലാ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് ഇവിടെ ദാ എല്ലാവരും കേൾക്കാനും പാടാനും ഒക്കെ ഉണ്ട്.
എല്ലാത്തിനും ഉണ്ട്. എങ്കിൽ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് തന്നെയാണ് എപ്പോഴും ഈ കുഞ്ഞിനെ ഇതുപോലെ തന്നെ ഏ, മുന്നോട്ട് പോകട്ടെ എന്നും കൂടെ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ thank you. വേദുവിനും കുടുംബത്തിനുമൊപ്പം മാർലിവ വർഗീസ് പോൾ.
Chapter.
Okay.